ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽ പോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീക്കിലൊക്കെ നമുക്ക് ഒത്തിരി ഓർഡേഴ്സുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ അയച്ചു തീർക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത്യാവശ്യം പെയിൻറ്റിങ്സുകളെല്ലാം ക്ലിയർ ചെയ്ത് ഇനി വളരെ കുറച്ച് പേർക്ക് അത് പറഞ്ഞ കറക്റ്റ് ഡേറ്റിനുള്ളെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തു കേട്ടോ. അതിൻ്റെയൊക്കെ അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും നാൾ അയച്ചിട്ട് നമുക്കതിൽ ബാക്കി സ്റ്റോക്കിൽ വന്നിരിക്കുന്ന വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെയിൽ പോസ്റ്റാണ്. അതെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇന്ന് ഗാർഡൻ ക്ലീനിങ്ങും അതിൽ നല്ല പ്ലാന്റ്സുകളൊക്കെ മാത്രം എടുത്ത് നമ്മൾ വെച്ചിട്ട് നമ്മളൊരു സെയിൽ പോസ്റ്റാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അതാ ഇതെല്ലാം നമ്മുടെ മദർ പ്ലാന്റ്സിൻ്റെ സെക്ഷനാണ്. ഇതിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. പലതിലും നല്ല ഭംഗിയായിട്ടാണ് പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ്, ഒരുപാട് കസ്റ്റമേഴ്സ് നേരിട്ട് വരികയും പ്ലാന്റ്സുകൾ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് സപ്പോർട്ട് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. നമ്മൾ ഒരുപാട് ഓർഡേഴ്സ് വരുമ്പോൾ നമ്മൾ ഇത്ര ടൈമിനുള്ളിൽ അയക്കുള്ളൂ എന്ന് പറയുമ്പോൾ ആരും തന്നെ ഒരു പരിഭവം പറയാറില്ല കേട്ടോ. കാരണം അത് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയധികം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അത് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സും വളരെയധികം സപ്പോർട്ടീവായിട്ടാണ് നിന്നത്. പലരും അൺബോക്സിങ് വീഡിയോ കണ്ടിട്ട് ഒത്തിരി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒത്തിരി നന്ദി, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഗാർഡനൊക്കെ ക്ലീൻ ചെയ്തു, പല പ്ലാന്റ്സുകളൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, എടുത്ത് സെക്ഷൻ തിരിച്ച് നിങ്ങൾക്ക് കാണാൻ പാകത്തിനെല്ലാം വ്യക്തമായിട്ട് വെച്ചിട്ടാണ് സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ ബാക്കിയുള്ള സ്റ്റോക്കുകൾ. അതെല്ലാം കാണിച്ചിട്ട് പുതിയ ലോഡ് നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ള സെയിൽ പോസ്റ്റ് വേറെ ഉണ്ടായിരിക്കും. പുതിയ വെറൈറ്റീസാണ് അതെല്ലാം. ഇന്നിപ്പോൾ ഗാർഡൻ ക്ലീനിങ്ങും കുറച്ചധികം പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്യലും ഒക്കെ ആയിരുന്നു. വീഡിയോ എടുക്കാനൊക്കെ പാകത്തിനാക്കിയിട്ട് പ്ലാന്റ്സുകളെല്ലാം വെച്ചു. ഇനി ഒരുപാട് മദർ പ്ലാന്റ്സുകളുണ്ട്, അതൊക്കെ അതിൻ്റെയൊക്കെ സെയിൽ പോസ്റ്റുകളുണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും നിങ്ങളെ പല രീതിയിൽ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതെല്ലാം കണ്ട് പ്ലാന്റ്സുകൾ വേണ്ടവർ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക. സൈസ് വ്യക്തമായിട്ട് കണ്ടിരിക്കുക, അതിൻ്റെ റേറ്റും കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും. അതിൽ മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ചിലത് 20 പീസ്, ചിലത് 15 പീസ്, ചിലത് 8 പീസൊക്കെ ആയിട്ടാണ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കണക്കാക്കി നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കും. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിനുശേഷം വേണ്ടവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ റെഫറൻസ് പിക്ക് എല്ലാം കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. കവർ സൈസ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗോൾഡൻ സൺഷൈൻ ആണ് ID പറയുന്നത്. പലതിൻ്റെയും ടോപ്പ് പോർഷനൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വരും പ്ലാന്റ്സുകൾ കണ്ടോ. ഇതുപോലെ പുതിയ പുതിയ തളിരും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാന്റ് വരും. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്ന 250, 250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇതാ അടുത്ത പ്ലാന്റ് സുവർണ കേട്ടോ. സുവർണയുടെ സെക്ഷനാണ് ഈ ഇരിക്കുന്നത്. ഏകദേശം ഒരു 26 27 പീസോളം നമുക്കിനി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അതാ സുവർണ നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. ഈ ഒരു സൈസാണ് പ്ലാന്റ്സ് പറയണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 റുപ്പീസ് കേട്ടോ. 240 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള റേറ്റുമാണ് കേട്ടോ. ഇതിങ്ങനെയൊക്കെയാണ് സൈസ് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് സൈസ് വന്നിരിക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് പൂന വൈറ്റ്. പൂന വൈറ്റിൻ്റെ പ്ലാന്റ്സിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ കൊടുക്കില്ല, കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ് പൂന വൈറ്റ് കേട്ടോ. എപ്പോഴും എത്ര പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുമ്പോഴും അല്ലെങ്കിൽ വൈറ്റ് ഇരിക്കുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് പൂന വൈറ്റ് വരണത്. ഇതാ ഈ ഒരു സൈസാണ്. സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇത്രയും കൊണ്ട് മറ്റുള്ള കവറിനെ അപേക്ഷിച്ചിട്ട് ഇതിന് സൈസ് കണ്ടോ. ഇതിപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി ബിഗോജസിൻ്റെ വെറൈറ്റിയാണ്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും കണ്ടോ, സൈസ് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇത്രയുടെ സൈസുള്ള കവറാണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പൂന വൈറ്റാണ് ID വരുന്നത്. റേറ്റ് വരുന്നത് 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക്. ഇതാ അടുത്ത വെറൈറ്റി ബിഗോജസ് ആണ് കേട്ടോ. ബിഗോജസ് നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കമ്പുകൾക്കൊന്നും ഒട്ടും കട്ടിയില്ല കേട്ടോ. എത്ര ഓൺ റൂട്ടഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെംസിനൊന്നും ഒട്ടും കട്ടിയില്ലാത്ത രീതിയിലാണ് ബിഗോജസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പ്ലാന്റ്സ് വരുള്ളൂ. ഇപ്പോൾ എത്ര വലിയ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ ഒരു സ്റ്റെമ്മിൻ്റെയൊക്കെ പാറ്റേൺ വരുന്നത്. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 250 റുപ്പീസാണ്. നല്ല റേറ്റിംഗ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾക്കും പ്രത്യേകതയുണ്ട് കേട്ടോ മറ്റുള്ള ബൊഗൻവില്ലാസിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. 250 ആണ് ഇതിൻ്റെ റേറ്റ് വരണത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് വളരെയധികം ഡൗട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്നിടത്ത് നിന്നിട്ടും അങ്ങനെയൊക്കെ തന്നെ ഡൗട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 4 പ്ലാന്റുകളാവാനായിട്ടാണ് ഇത് സാധ്യതയുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം ഞാൻ അങ്ങനെ തന്നെ അവതരിപ്പിക്കുകയുള്ളൂ. അതിപ്പോൾ ആ ഒരു പ്ലാന്റ് അവിടെ ഇരുന്ന് പോയാലും സെയിൽ നടന്നില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഡെവലപ്പ് ആയാലും എന്തായാലും ഇത് ഫ്ലവേഴ്സ് ഇടും. ഫ്ലവേഴ്സ് ഇടുമ്പോൾ നമുക്ക് അതനുസരിച്ചിട്ടുള്ള റേറ്റിൽ കൊടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ചിലപ്പോൾ അധർണയുടെ പ്ലാന്റ്സുകളാവാം, ചിലപ്പോൾ വാട്ടർമെലൺ കിസ് ആവാം, ചിലപ്പോൾ അർജുനയാവാം, ചിലപ്പോൾ മഹാറാണിയാവാം. ഈ 4 വെറൈറ്റീസിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ആവും. എനിക്ക് ആ ലീഫിൻ്റെ പാറ്റേൺ കൊണ്ടിട്ടൊക്കെ വളരെയധികം ഡിഫറൻസ്, അതായത് മദർ പ്ലാന്റ്സ് നമ്മൾ കണ്ട് ശീലമുള്ളതുകൊണ്ട് അറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ വ്യത്യാസം തോന്നിയുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നതാണ്. ചിലപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിനൊക്കെ സെയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഒത്തിരി പേര്, അതിനൊത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഡയറക്റ്റ് ചെടികൾ എടുക്കാനായിട്ട് ഇവിടെ വന്നതിന്ന് പലവരും ഈ ഒരു സെക്ഷനിൽ നിന്ന് കണ്ടിട്ട് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ പലരും വാട്ടർ മെലൺ കിസ്സാണെന്ന് അവരുടെ ആ ഒരു ഇലയുടെ വ്യത്യാസം കണ്ടിട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെടുത്താലും 250 റുപ്പീസാണ്. ഈ 4 വെറൈറ്റീസിലും ഏത് വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സ്ഥലത്തും പ്ലാന്റ്സ് കിട്ടില്ല. അത് ഓൺ റൂട്ടഡ് പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ്സിൻ്റെ പാറ്റേൺ ഒക്കെ കണ്ട് ശരിക്കും അധർണയുടെ ഒരു പാറ്റേൺ ഉണ്ട് കേട്ടോ ആ ലീഫിലൊക്കെ. ഇതുണ്ടോ, ചില പ്ലാന്റ്സിന് എന്നാൽ അതിൻ്റെ ലീഫ് കണ്ടോ വരുമ്പോൾ മഹാറാണിയുടെ ലീഫിൻ്റെ പ്രത്യേകത ഉണ്ടാവും, കൂമ്പുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ആ ഒരു സ്റ്റൈലിലേക്ക് വരണുണ്ട്. എന്നാൽ ചിലത് ഒരു ഇച്ചിരി കൂടി ഉരുണ്ട ലീഫായിട്ട് വാട്ടർമെലൻ്റെ ഒക്കെ പോലെ തോന്നുന്ന രീതിയിൽ ഇതാണ്ടോ ഒരു രീതിയിൽ വരണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ലീഫൊക്കെ കാണുമ്പോൾ കണ്ടോ നിങ്ങൾക്ക്, ഇതാ ഇത് കണ്ടോ, ഇതാ പല ഈ 4 വെറൈറ്റിയിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ വരണത്. അപ്പം ഇന്നൊരു വെറൈറ്റിന്ന് എനിക്ക് ഉറപ്പില്ലാത്തൊരു ഐറ്റം ഞാൻ നിങ്ങൾക്ക് വെറുതെ ഒരു പേരിട്ട് തന്നതിലുണ്ട് ഒരു അർത്ഥവും ഇല്ല. ചിലപ്പോൾ മഹാറാണി, ചിലപ്പോൾ അധർണയായിരിക്കാം, ചിലപ്പോൾ വാട്ടർമെലൻ കിസ് ആയിരിക്കാം, ചിലപ്പോൾ അർജുനയായിരിക്കാം. ഈ 4 വെറൈറ്റീസിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും ഇത്. വരുന്ന റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്, 250 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി ഇതാ അടുത്ത പ്ലാന്റ് സൂഫി ഇന്ത്യാനയാണ് കേട്ടോ. സൂഫി ഇന്ത്യാനയുടെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് വലിയ സൈസിലേക്കല്ല പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് പറയണത്. ഇതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് സൈസ് പറയണത് കേട്ടോ. സൂഫി ഇന്ത്യാനയുടെ 250 റുപ്പീസ്, 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിലത് സിംഗിൾ സ്റ്റെമ്മായിട്ട് മാത്രം വന്നിട്ടുണ്ട് കേട്ടോ. അതും കാണിച്ചതാ ഇങ്ങനെയൊക്കെ വന്നിരിക്കണത്. സൈസ് കാണട്ടെ, ചെറിയ സൈസാണ്. 250 റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതാ അടുത്ത വെറൈറ്റിയാണ് വയലറ്റ് സെപ്റ്റംബർ കേട്ടോ. ടോപ്പ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ പൂക്കൾ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരുപാട് എടുത്തെടുത്ത് പറയണ്ട. അപ്പം നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരണത്. പ്ലാന്റ് സൈസ് എടുത്ത് ഞാൻ കാണിച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 200 രൂപ, 200 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണത്. വളരെയധികം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞാൽ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ടും. ശരിക്കും ഇങ്ങനെ അതൊരു പ്രത്യേക ടൈപ്പിലാണ് ആ ഒരു പെറ്റൽസിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ വന്നേക്കണം. അപ്പോൾ ഞാൻ എൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുത്തേക്കാം. 200 ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്ത വെറൈറ്റി വരുന്നത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റ് ഒത്തിരി പേര് ചോദിച്ച ഒരു ഐറ്റം ആണ്. നിറച്ച് ഫ്ലവേഴ്സായിട്ട് വരണതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ കിട്ടിയിരിക്കുന്നതാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ച ഒരു ഐറ്റമാണ് സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ്സ് ഉണ്ടെന്ന്. അപ്പോൾ ഒത്തിരി വലിയ സൈസല്ല, ചെറിയ സൈസൊക്കെ ആയിട്ടാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എടുക്കുന്നുണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 240 റുപ്പീസ് കേട്ടോ. 240 രൂപയ്ക്കാണ് കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. സൈസ് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ, മാറി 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 വരും. ഇതാണ്ടോ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൈസ് പറയണത് കേട്ടോ. സൈസ് കൃത്യമായിട്ട് കാണാം കേട്ടോ. എന്നിട്ട് മാത്രം നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 240 റുപ്പീസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ അടുത്ത ഐറ്റമാണ് മസൂരി പിങ്ക് കേട്ടോ. മസൂരി പിങ്കിൻ്റെ 10 പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ ഇപ്പം നിലവിലുള്ളൂ. 250 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അധികം സ്റ്റോക്കില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ കവർ സൈസ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ ഓർക്കാം, എല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. അതിൻ്റെ മദർ പ്ലാന്റ് കട്ട് ചെയ്ത് റൂട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സൈസൊന്നും ആയിരിക്കത്തില്ല. സൈസ് വ്യക്തമായിട്ട് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്താൽ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത വെറൈറ്റിയാണ് സിംഗപ്പൂർ പിങ്ക് കേട്ടോ. സിംഗപ്പൂർ പിങ്ക് ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല സെയിൽ നടന്നൊരു ഐറ്റമാണ്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 190 റുപ്പീസ്, 190 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫുകൾക്ക് പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ലീഫുകൾ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ലീഫാണ് കേട്ടോ. മദർ പ്ലാന്റ് സെക്ഷനിലോട്ടൊക്കെ മദറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് പൂക്കളും ഇലകളും കാണാനായിട്ട്. ഇങ്ങനെ വരുന്നത് 190 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റിയാണ് ടാങ്ലോങ് പീച്ച് കേട്ടോ. ടാങ്ലോങ് പീച്ചിൻ്റെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 250 റുപ്പീസാണ്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. 250 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മിസ് വേൾഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റം ആയിരുന്നു ഓൺ റൂട്ടർ പ്ലാന്റ്സുകൾ ഉണ്ടോ എന്നുള്ളത്. നമുക്കിത് 35 പീസോളം പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260, 260 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ. അതും ഓൺ റൂട്ടർ പ്ലാന്റ്സുകളാണ് കേട്ടോ. പലതും പല സൈസിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ലീഫുകൾ കാണുമ്പോൾ തന്നെയൊക്കെ നമുക്ക് ഏകദേശം ധാരണ കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് തളിരിലകൾ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. പലതും പല സൈസിലാണ്, വലുപ്പച്ചെറുപ്പ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുമെങ്കിലും ഓൺ റൂട്ടർ പ്ലാന്റ്സുകളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. ID വരുന്നത് മിസ് വേൾഡ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ മിസ് വേൾഡ്. അല്ലാതെയും വളർത്താം. നമ്മൾ ഇതിനു മുമ്പ് കുറേ നാളുമ്പ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹാങ്ങിങ്ങിൽ മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. 260 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് ബിദാദാരി. ബിദാദാരിയുടെയും നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ള. ഒരുപാട് വലിയ സൈസിലേക്ക് എല്ലാ പ്ലാന്റ്സ് ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. 250 റുപ്പീസ്, 250 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബിദാദാരിയുടെ ലീഫിനും പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്ലെയിൻ ലീഫ് അല്ലതുണ്ടോ, ലീഫിൻ്റെ പാറ്റേൺ തന്നെ ഇങ്ങനെയായിരിക്കും വരണം കേട്ടോ, ആ ലീഫിൻ്റെ എല്ലാത്തിൻ്റെയും. അടുത്ത പ്ലാന്റ് 3 സ്റ്റാർ ആണ്. 3 സ്റ്റാറിൻ്റെയും ലിമിറ്റഡ് ക്വാണ്ടിറ്റീസ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 240 റുപ്പീസ്, 240 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ പല പല സൈസിൽ ഞാൻ പറഞ്ഞല്ലോ, പല പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇതടുത്തത് ഇത് പൂന ലാവൻഡർ ആണ് കേട്ടോ. പൂന ലാവൻഡർ ആണ് വരുന്നത് പ്ലാന്റ്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. അത്യാവശ്യം വലുപ്പമായ പ്ലാന്റ്സ് ആണ് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണേ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ജുവൽ പിങ്ക് ആണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. 190 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അത്യാവശ്യം ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ ടാങ് ലോങ് പർപ്പിളിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഈ പ്ലാന്റ് ഉള്ളൂ. 250 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 250 രൂപയാണ്. പല സൈസിലാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയൊക്കെയാണ് സൈസുകൾ വരണത്. 250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്ത പ്ലാന്റ് എമാസ് ആണ് കേട്ടോ. എമാസ് പരാഗ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമുക്ക് അത്യാവശ്യം പ്ലാന്റ്സ് സ്റ്റോക്കിലുണ്ട്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. ചെറിയ സൈസാണ്. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് എമാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുക. 270 റുപ്പീസ്, 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് ട്വിസ്റ്റർ റെഡ് ആണ് കേട്ടോ. ട്വിസ്റ്റർ റെഡിൻ്റെയൊക്കെ ഭംഗി വളരെ ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ഒരു ബ്ലഡ് റെഡ് കളറാണ് കേട്ടോ ശരിക്കും ഫ്ലവേഴ്സിന് വരണത്. അതിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 150 റുപ്പീസ് കേട്ടോ. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരണത് കേട്ടോ. ഇതടുത്ത് ചോക്ലേറ്റ് ബ്രൗണ്ട് നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത അടിപൊളി പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. 130 റുപ്പീസ്, 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിനൊക്കെ അധികം പീസസ് ഇല്ല, 10ഓ 12ഓ പീസൊക്കെ ഇപ്പോൾ സ്റ്റോക്കിലുണ്ടായിരിക്കുള്ളൂ. ചോക്ലേറ്റ് ബ്രൗൺ ആണ് ID വരുന്നത്. ആ റൂട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത് ചില്ലി റെഡ് ആണ്. ചില്ലി റെഡിൻ്റെയൊക്കെ ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ ഇതുപോലെ തന്നെ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് ഈ പ്ലാന്റ്സ് ഒക്കെ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. പല സൈസിൽ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് കേട്ടോ. അതെടുത്ത് കാണിക്കുന്നതാ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണേ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതായത് ബ്ലാക്ക് മൊണാലിസ ഉണ്ട്. ബ്ലാക്ക് മൊണാലിസയുടെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ പോട്ടിലോട്ടൊക്കെ മാറ്റി നല്ല ഡെവലപ്പായ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സ് ഞാൻ എന്താ കണ്ടോ, അത് ക്ലേ പോലത്തെ സോയിലാണ്. അതിൽ തന്നെ നട്ട് ഇത് ചട്ടിയിൽ വെച്ച് പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. നല്ല ഡിമാൻഡുള്ള ഐറ്റം ഉണ്ട് ബ്ലാക്ക് മൊണാലിസ വരുന്നത്. 350 റുപ്പീസ്, 350 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉണ്ട്. 10 പീസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി വീഡിയോ കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. ഒത്തിരി പീസസ് ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. നിങ്ങൾ ഈ കാണുന്ന ഇത്രയും പീസസൊക്കെ മാത്രമേ നമുക്കുള്ളൂ. ഒത്തിരി പേർക്ക് പ്ലാന്റ്സുകളൊക്കെ കൊടുത്തു. ബാക്കി വന്നിരിക്കുന്നതിൽ നല്ല പ്ലാന്റ്സുകൾ മാത്രം സെലക്ട് ചെയ്തെടുത്ത് വെച്ചിട്ടാണ് നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സൈസൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക. ഒരുപാട് പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട് നമുക്ക് താഴത്ത്. അതൊക്കെ നമ്മൾ മുകളിലേക്ക് കെട്ടിയിട്ട് അടുത്തൊരു സെയിൽ പോസ്റ്റ് ഉടനെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അത് മാത്രമല്ല നമുക്ക് ഇഷ്ടം പോലെ മദർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം. ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് മദറായിട്ട് ഇതുണ്ടോ, ഒത്തിരി സെക്ഷനിൽ മദർ പ്ലാന്റ്സുകളാണ്. പലതും എന്താ ഫ്ലെയിം റെഡിനൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സിലുള്ള ഫ്ലവേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ടാങ് ലോങ് റെഡ് ഉണ്ട്, റൂബി റെഡ് ഉണ്ട്. നമുക്കതുപോലെ തന്നെ ഒരുപാട് എല്ലാ ഇതൊക്കെ ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ റെഡ് ഫോക്സ് സ്റ്റീലിൻ്റെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഇത് കണ്ടോ, നമ്മുടെ വാട്ടർമെലൻ കിസ് ഉണ്ട്. വാട്ടർമെലനൊക്കെ ഫ്ലവേഴ്സ് ഇട്ട് തുടങ്ങിയിട്ട് പല പ്ലാന്റ്സുകളും. അതുപോലെ തന്നെ നമ്മുടെ തിമ പീച്ച് ഇതുണ്ടോ, രണ്ട് കളറിലാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് പേര് ഈ ഫ്ലവേഴ്സ് കണ്ടിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതാണ് വാട്ടർമെലൊക്കെ നിറച്ച് പൂത്തിട്ടാണ് നിൽക്കുന്നത്. ബ്രിസ റെഡിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് മദർ പ്ലാന്റ്സ് കാണിക്കാനായിട്ടുണ്ട്. ഇതുണ്ട് ടാങ്ലോങ് പീച്ചൊക്കെ ഫ്ലവർ ഇട്ടിട്ട് ഇരിക്കുന്നത്, റൂബി റെഡ്. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് എടുത്ത് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കൊരു വീഡിയോ തരാം കേട്ടോ. അത് മാത്രമല്ല കുറച്ച് ചട്ടിയിലോട്ടാക്കിയിട്ടുള്ള ചെറിയ റേറ്റിൻ്റെ ഒരു 90 രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന കുറച്ചധികം ചെടികൾ ഇതിലൊക്കെ മിക്സ് ആയിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് അതിൻ്റെയും സെയിൽ പോസ്റ്റ് തന്നേക്കട്ടെ. ഇനിയിപ്പോൾ പെൻഡിങ്ങുകളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സെയിൽ പോസ്റ്റ് തരാനായിട്ടുണ്ടാവും. ഒത്തിരി പ്ലാന്റ്സുകൾ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റ്സിൻ്റെ സെക്ഷനാണ്. ഇതുണ്ടോ, ഇതൊക്കെയാണ് ടാങ്ലോങ് പർപ്പിളിൻ്റെ പ്ലാന്റ്സ് ഉണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഒരുപാട് പ്ലാന്റ്സിലൊക്കെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ സെയിൽ പോസ്റ്റ് അടുത്തടുത്ത് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. എല്ലാം റേറ്റ് കുറവിൽ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അതൊക്കെ വെച്ചിട്ടുള്ള സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഓൺ റൂട്ടഡ് പ്ലാന്റ്സും ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. സക്കുറ ബലാക്കാനെ പോലെയുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി സെയിൽ പോസ്റ്റ് എപ്പോഴും നമ്മുടെ ചാനലിലുണ്ടായിരിക്കും കേട്ടോ. അതായത് ഇതൊക്കെ അർജുനയുടെ ഫ്ലവേഴ്സ് ഉണ്ട്, നിറച്ച് ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്നതാണ്. ഇതൊക്കെ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. നിറച്ച് ഫ്ലവറോട് കൂടിയിട്ടാണ് അർജുനയൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും വലിയ സൈസും ചെറിയ സൈസും ഒക്കെ തരാനായിട്ട് നമുക്ക് സ്റ്റോക്കിലുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.